ടി ട്വന്റി ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി hardhikpandya തിളങ്ങി നിൽക്കുന്ന വേളയിലാണ് ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ തെരഞ്ഞെടുക്കുന്നത്. രോഹിത് ശർമ്മ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ സ്വാഭാവികമായും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഹാർദിക് എത്തുമെന്നതാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് ക്യാപ്റ്റനായി പോലും ഹാർദിക്കിനെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, യുവതാരമായ ശുഭ്മാൻ ഗില്ലിനെ ഉപനായകനാക്കുകയും ചെയ്തു. ചുരുങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയെങ്കിലും സൂര്യകുമാറും ഗില്ലും നായക പദവിയിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ നായക പദവിയിലേക്ക് ഉടനെയൊന്നും ഹാർദിക്കിന് തിരിച്ചെത്താനാവില്ലെന്നത് ഉറപ്പാണ്. ദീർഘകാലത്തേക്ക് ക്യാപ്റ്റൻസിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതില്ലെന്നാണ് പുതിയ ഹെഡ് കോച്ച് ഗംഭീറിന്റെ നിലപാട്. ടി ട്വന്റിയിൽ സ്ഥിരം ക്യാപ്റ്റനായി ഒരാൾ ഉയർന്നു വരണമെന്ന് ബി സി സി ഐയുടെ താൽപര്യം. ഗൗതം ഗംഭീറിനും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറിനും ഹാർദിക് ക്യാപ്റ്റനാവുന്നതിനോട് താൽപര്യമുണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ഇതോടൊപ്പം ഹാർദിക്കിന്റെ ഇടയ്ക്കുള്ള ഫിറ്റ്നസ് പ്രശ്നങ്ങളും വിഘാതമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിൽ പരിക്കേറ്റ ഹാർദിക് ടൂർണമെന്റിൽ നിന്നും പിന്മാറിയിരുന്നു. പിന്നീട് ഏകദിന മത്സരങ്ങളിൽ കളിച്ചിരുന്നില്ല. ഹാർദിക്കിന്റെ ജോലിഭാരം കുറയ്ക്കുകയെന്നതും നായകസ്ഥാനത്ത് നിന്ന് തഴയപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഇന്ത്യൻ ടീമിലെ പ്രധാന ഓൾറൗണ്ടറാണ് അദ്ദേഹം. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ടീമിന് വലിയ സംഭാവനകൾ നൽകാൻ കഴിവുള്ള താരത്തെ വ്യക്തിഗത പ്രകടനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കാനും സെലക്ടർമാർ ഉദ്ദേശിക്കുന്നു. രോഹിത് ശർമ്മ ടി ട്വന്റിയിൽ നിന്ന് വിട്ടുനിന്നിരുന്ന കാലത്തെല്ലാം ടീമിനെ നയിച്ചിരുന്നത് ഹാർദിക് ആയിരുന്നു. ഹാർദിക്കിന്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഇതിനിടെ രൂക്ഷമായി. ഭാര്യ നതാഷ സ്റ്റാൻകോവിച്ചുമായുള്ള വേർപിരിയൽ പ്രഖ്യാപിച്ചത് ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടീം പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു. നാലു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പരസ്പരം വേർപിരിയാൻ തീരുമാനിച്ചതായി ഇരുവരും ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അറിയിച്ചത്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായതായി നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ദമ്പതികൾക്ക് അഗസ്ത്യ പാണ്ഡ്യ എന്ന മകനുമുണ്ട്. മകനെയും കൂട്ടി കഴിഞ്ഞ ദിവസം നതാഷ മാതൃരാജ്യമായ സെർബിയയിലേക്ക് പോയിരുന്നു. മുംബൈയിൽ നിന്ന് പുറപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസമാണ് വേർപിരിയൽ പ്രഖ്യാപനം വന്നത്. വേർപിരിയാനുള്ള തീരുമാനം തങ്ങളെ സംബന്ധിച്ച് വലിയ പ്രയാസമുള്ള കാര്യമായിരുന്നുവെന്ന് സംയുക്തമായി പങ്കുവച്ച ഇൻസ്റ്റഗ്രാം കുറിപ്പിൽ പറയുന്നു. നാലു വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതത്തിന് ശേഷം ഹാർദിക്കും ഞാനും പരസ്പരം പിരിയാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഒരുമിച്ച് പരമാവധി ശ്രമിക്കുകയും ഞങ്ങളുടെ എല്ലാം നൽകുകയും ചെയ്തു. ഞങ്ങൾ രണ്ടുപേരുടെയും താല്പര്യത്തിന് ഇപ്പോഴത്തെ തീരുമാനമാണ് ശരിയെന്ന് വ്യക്തമാവുന്നു. ഞങ്ങൾ ഒരുമിച്ച് ആസ്വദിച്ച സന്തോഷവും പരസ്പര ബഹുമാനവും സഹവാസവും കണക്കിലെടുക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള തീരുമാനമായിരുന്നു ഇത്. ഞങ്ങളൊരു കുടുംബമായി വളർന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിന് തൊട്ടു പിന്നാലെ നടന്ന അഞ്ചു മത്സരങ്ങളുടെ ഓസീസ് പരമ്പരയിൽ ഇന്ത്യയെ നയിച്ചത് സൂര്യകുമാർ യാദവായിരുന്നു. ഇന്ത്യ നാല് ഒന്നിന് പരമ്പര നേട്ടം കൈവരിക്കുകയും അതോടെ ചെയ്തു. ടീമിലെ മിക്ക താരങ്ങൾക്കും സൂര്യകുമാർ ക്യാപ്റ്റനാവുന്നതിനോടാണ് താൽപര്യമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതും ഹാർദിക്കിനെ തഴയുന്നതിനുള്ള മറ്റൊരു പ്രധാന കാരണമായി. മികച്ച ഫോമിലുള്ള താരങ്ങൾ മൂന്ന് ഫോർമാറ്റിലും കളിക്കണമെന്നാണ് ഗംഭീറിന്റെ നിലപാട്. കഴിവുള്ള താരങ്ങൾ രാജ്യത്തിനു വേണ്ടി എല്ലാ ഫോർമാറ്റിലും സംഭാവനകൾ അർപ്പിക്കണമെന്ന് അദ്ദേഹം സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ ആവർത്തിച്ചിരുന്നു.
പരിക്ക് കായിക താരങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും എല്ലാ ഫോർമാറ്റിലും കളിക്കുമ്പോൾ അതിനുള്ള സാധ്യത കൂടുതലാണെന്നും ഗംഭീർ പറയുന്നു. ഇക്കാരണം കൊണ്ട് മാത്രം പ്രതിഭാധനനായ ഒരു ക്രിക്കറ്റർ ഏതെങ്കിലും ഫോർമാറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതിനോട് യോജിപ്പില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ഏകദിന ടീമിൽ നിന്ന് വ്യക്തിപരമായ കാരണങ്ങളാൽ ഒഴിവാക്കണമെന്ന് ഹാർദിക് ബി സി സി ഐയോട് അഭ്യർത്ഥിച്ചതും അദ്ദേഹത്തിന് തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപായി ഇന്ത്യ കളിക്കുന്ന ആറ് മത്സരങ്ങളിൽ മൂന്നും ശ്രീലങ്കയിലാണ്.